വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ. നിലവിലെ മാനദണ്ഡങ്ങൾ അതിന് അനുവദിക്കുന്നില്ല എന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പ്രതികരിച്ചു. ദില്ലിയിലെ കേരളത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസിന് നൽകിയ മറുപടി കത്തിലാണ് കേന്ദ്രമന്ത്രി തന്റെ നിലപാടിപ്പോൾ വ്യക്തമാക്കിയത്. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കാണ് കെ വി തോമസ് കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്ര സഹമന്ത്രി ഇത് സാധ്യമല്ല എന്നിപ്പോൾ അറിയിച്ചത്. ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചിരിക്കുന്നത്. എസ് ഡി ആർ എഫ് ചട്ടപ്രകാരം നോട്ടിഫൈ ചെയ്ത പന്ത്രണ്ട് ദുരന്തങ്ങളിൽ ഒന്നാണ് മിന്നൽ പ്രളയമെന്നും സംസ്ഥാനമാണ് ഇതിനാവശ്യമായ എല്ലാ സാമ്പത്തിക സഹായം നൽകേണ്ടതെന്നും കത്തിലുണ്ട്. നിലവിൽ S D R F, N D R F ചട്ടങ്ങളിൽ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡമില്ല എന്നും കെ വി തോമസിനുള്ള മറുപടി കത്തിൽ കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് എൻ ഡി ആർ എഫ് പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നുള്ളതാണ്. ഇതിൽ ആദ്യ ഗഡുവായ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സംസ്ഥാനത്തിന് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിലെ കണക്ക് പ്രകാരം സംസ്ഥാനത്തിന്റെ എൻ ഡി ആർ എഫ് ഫണ്ടിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ ബാലൻസ് ഉണ്ട്. ദുരന്തം നേരിടാൻ ആവശ്യമായ തുക സംസ്ഥാനത്തിന്റെ പക്കൽ ഇപ്പോൾ തന്നെയുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നും കേന്ദ്രമന്ത്രിയുടെ മറുപടി കത്തിൽ പറയുന്നു. News desk Magnavision.